വഴിയില്ലെങ്കിൽ വോട്ടില്ല പറയുന്നത് Pathanamthitta പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് നെടുമൺ നിവാസികൾ.
എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്? നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ റോഡിൽ കൂടി കടന്നു പോകുന്നത്. മഴ പെയ്ത് ചളിക്കുണ്ടായി കിടക്കുന്ന സമയം പല അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളാണ് അപകടം പറ്റിയവരെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റാറ്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ വഴിയാ വണ്ടി ഓടിക്കുന്നത്?
கழிஞ்ச ஒரு 2-3 மாதம் ரொம்ப ரொம்ப கஷ்டம். வெளியே வரவே முடியலை.
മഴ പെയ്താൽ വലിയ പ്രശ്നമാണ്.
ஆமாம், വലിയ பிரச்சனை. எந்த ஒரு திங்ஸும் வாங்குறதுக்கு வெளியே வர முடியல. ஆட்டோ சர்வீஸ் இல்லை.
ഓട്ടോക്കാർ വരില്ല വിളിച്ചു കഴിഞ്ഞാൽ, റോഡ് മോശമായതുകൊണ്ട്.
நடந்து இவ்வளோ வரணும். இவ்விடத்துலேருந்து ஆட்டோ உண்டு. இங்கேருந்து அங்கே போகிறது வர வசதி இல்லை.
ഓട്ടോറിക്ഷ പോലും ഈ വഴി സർവീസ് നടത്തുന്നില്ല എന്നാണ് ഇപ്പോൾ ഇതുവഴി കടന്നു വന്ന ആ സ്കൂട്ടർ യാത്രക്കാരി പറഞ്ഞത്. കാരണം റോഡ് വളരെ മോശമാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു കാരണവശാലും ഓട്ടം വിളിച്ചാൽ ഇതുവഴി വരില്ല. ഈ റോഡിൽ നിലവിൽ ഉണ്ടായിരുന്ന പാലം പൊളിച്ചു കളഞ്ഞ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ പ്രളയത്തിൽ ഈ ഭാഗമൊക്കെ, അതായത് 2018 പ്രളയത്തിൽ ഇവിടെ മുഴുവൻ വെള്ളത്തിലായിരുന്നു. അന്ന് പാലത്തിന് വലിയ നാശനഷ്ടമൊക്കെ നേരിട്ടിരുന്നു. ഇപ്പോൾ ആ പാലത്തിൻ്റെ നിർമ്മാണം ദാ ഈ കാണുന്ന രീതിയിൽ മാത്രമാണ്. പ്രദേശവാസികൾക്ക് വഴിയില്ലാത്തത് മൂലം പ്രതിഷേധിക്കാൻ മാത്രമേ കഴിയൂ. നടപടിയെടുക്കേണ്ടത് അധികാരികളാണ്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ വഴി സഞ്ചരിക്കുന്നത്?
2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ നരകിക്കാൻ തുടങ്ങിയിട്ട്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല. നടന്ന് ഈ ചള്ളയായിരുന്നു, ഈ ചള്ളക്കകത്തോട്ട് നടന്ന ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നത്. പിന്നെ ഒരു ഗ്യാസ് വണ്ടി വരത്തില്ല, മീൻ വണ്ടി വരത്തില്ല, പച്ചക്കറി വരത്തില്ല. ഇതൊന്നും എല്ലാം ഞങ്ങൾ വെളിയിൽ പോയി മേടിക്കണം. അപ്പോൾ ഇവരോട് പറഞ്ഞാൽ അവർ പറയുന്നത് മഴയായണ്ട, വെള്ളമായണ്ട. പക്ഷേ 2 വർഷം കഴിഞ്ഞല്ലോ, അതിനോടിടയ്ക്ക് നല്ല തോർച്ചയൊക്കെ കിട്ടിയത് അവർ ചെയ്തില്ല. പറയുമ്പം രോഗികളെ എടുത്തുകൊണ്ട് പോകണമെന്നാണ് അവർ പറയുന്നത്. മഴയാണെങ്കിൽ ടാർപ്പ വലിച്ചു കെട്ട്, ഇതൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത് മറുപടി. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
സ്കൂൾ വണ്ടി അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം വരത്തില്ല. ഈ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ചള്ളക്കകത്ത് തെന്നി വീണ് സ്കൂളിൽ പോകാത്ത ദിവസങ്ങളുണ്ട്.
ഞങ്ങൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോകാത്ത ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വർഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇതുവഴി നടന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ബസ്സൊന്നും വരത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ചള്ളക്കുഴി കൂടായിരുന്നു ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇപ്പം ഇങ്ങനെ ഈ തോർന്ന ഒരു കാലാവസ്ഥയായിട്ടാണ് ഈ മണ്ണിങ്ങനെ ഉറച്ച് കിടക്കുന്നത്. അല്ലാത്ത പക്ഷം മിനിങ്ങാന്ന് വരെ ഇതിനകത്തൂടെ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് മൊത്തം ചള്ളയാണ്. അങ്ങ് വരെ ചള്ളയടിച്ച് തെറിച്ചിട്ടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വഴിയില്ലെങ്കിൽ വോട്ടില്ല എന്ന്. എന്താ അതാണോ തീരുമാനം?
അതാണിപ്പം നിലവിലത്തെ തീരുമാനം. കാരണം 2 വർഷമായി ഇങ്ങനെ ഈ ചള്ളക്കകത്തൂടെയുള്ള പോക്ക്, ഇന്ന് റെഡിയാവും നാളെ റെഡിയാവും എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. പക്ഷേ മഴ അങ്ങോട്ട് ഈ കഴിഞ്ഞിടയെല്ലാം മഴയായിരുന്നല്ലോ, ഡെയിലി മഴയായിരുന്നല്ലോ. ഡെയിലി മഴയായി കഴിയുമ്പോൾ ഇതിലേ പോകാൻ പറ്റത്തില്ല. പിന്നെ അതിലേ കറങ്ങി ചുറ്റിയൊക്കെ, അതും റോഡ് മോശമാണ്. ഞങ്ങളുടെ വീട് കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. വേറൊരു വഴിയുള്ളതെന്ന് വെച്ചാൽ അത് മുഴുവൻ ഇങ്ങനെ കല്ലും മണ്ണും എല്ലാം നിറഞ്ഞതാണ്. വലിയ ഇങ്ങനെ നിരപ്പ് പോലെയാണ്. അത് മൊത്തം കല്ലും മണ്ണും. നമ്മൾ തുഴഞ്ഞങ്ങ് ചെല്ലുമ്പോൾ ഇത് പോകുന്നതും എല്ലാം ഇപ്പോൾ ഒരുപോലെ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വീട്ടിലോട്ട് പോകാൻ ഇപ്പം വഴിയില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ആരും വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട.
അതാണ്.
അച്ഛനാണെങ്കിൽ പിന്നെ ഭിന്നശേഷിക്കാരനും കിടപ്പ് രോഗി. അതുകൊണ്ട് ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഈ ചള്ള കാരണം വണ്ടി വരുന്നില്ല വീട്ടിൽ നോക്കാൻ വേണ്ടി. ഞാനാണെങ്കിൽ ഓൺകോളജി പേഷ്യൻ്റാണ്. അപ്പോൾ എനിക്ക് ആശുപത്രി പോകാൻ ഇപ്പം ദിവസം കഴിഞ്ഞ് കിടക്കുവാണ്. ഇനി വ്യാഴാഴ്ചത്തേക്ക് ഈ വെയിൽ കണ്ടുകൊണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ഇതിപ്പോൾ എന്താണ് യഥാർത്ഥ കാരണം? എന്താണ് ഈ റോഡ് നിർമ്മാണം പൂർത്തിയാകാതിരിക്കാൻ കാരണം എന്താണ്?
2 വർഷമായിട്ട് ഈ പ്രൊജക്റ്റ് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ 2 വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് വഴിയേ ഇല്ല പോകാനായിട്ട്. സ്കൂളിൽ പോകാനായാലും ഹോസ്പിറ്റലിൽ പോകാനായാലും റേഷൻ വാങ്ങിക്കാനായാലും പച്ചക്കറി വാങ്ങിക്കാനാണെങ്കിലും പുറത്ത് റോഡിലോട്ട് നമ്മുടെ ലിങ്ക് ഇവിടെ നിന്ന് തീരുകയാണ്. ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറം വരെയാണ് ആൾക്കാർ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അതിനൊരു ആൾട്ടർനേറ്റീവ് വഴി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾട്ടർനേറ്റീവ് വഴി പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് വന്നപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, Pathanamthitta എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അദ്ദേഹം പറഞ്ഞത് ആൾട്ടർനേറ്റീവ് വഴി ഒരു 780 മീറ്ററുണ്ട്, ബാക്കി ടാറിങ്ങുള്ള റോഡാണ്. അത്രയിട മുഴുവൻ ഇത് ഈ റോഡിനെക്കാട്ടിൽ പരിതാപകരമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് തരികയോ ടാർ ചെയ്ത് തരാമെന്ന് അന്ന് പറഞ്ഞിരുന്നു, ഇപ്പം ഇതിൻ്റെ പ്രൊജക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ്. അതിനുശേഷം രണ്ടാമതൊന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ പിന്നെ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരാം, വാഹന ഉപയോഗ യോഗ്യമാക്കി തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവരത് ചെയ്തില്ല. അതിനുശേഷം ഇവിടെ വെള്ളം കയറുമ്പോൾ ഇവിടെ പിന്നെ ഒരു 5 അടി 6 അടി വെള്ളം ഈ റോഡിൽ കയറുമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ പാലം ഉയർത്തിപ്പണിത്. അപ്പോൾ അതിനുശേഷവും ഈ ചള്ളയായ കാരണം, ഈ മഡായ കാരണം വണ്ടികൾ 2 വീലറും 3 വീലറും 4 വീലറും ഒന്നും പോകില്ല.
നിങ്ങളുടെ ഒരു ആവശ്യം മനസ്സിലായി, റോഡ് എത്രയും വേഗം ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം.
ഈ കോൺട്രാക്ടറുടെ അനാസ്ഥയാണ് കാരണം. 2-3 വർഷമായില്ലയോ?
പിള്ളേർ രാവിലെ പോകുന്നതും നമ്മൾ നോക്കണം. പിള്ളേരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇത്രയും കൊച്ചു മക്കൾ, ഇത്രയും എത്ര പിള്ളേരാണ് ഇവിടുന്ന് യാത്രയ്ക്ക് പോകുന്ന, ഒന്നുമില്ലല്ലോ.
ഇവിടുത്തെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. അവർ ഇവിടെ ഒരു ബാനർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബാനർ കൂടി കാണാം. വഴിയില്ലെങ്കിൽ വോട്ടില്ല. നെടുമൺ 12-ാം വാർഡ് 2 വർഷമായുള്ള ദുരിതം, കണ്ണ് തുറക്കൂ അധികാരികളെ. യഥാർത്ഥത്തിൽ അധികാരികൾ കണ്ണ് തുറക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഈ പ്രദേശവാസികൾ പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആരും വോട്ട് ചോദിച്ച് ഈ ഭാഗത്തേക്ക് വരണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡ് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുക, പാലത്തിൻ്റെയും നിർമ്മാണം പൂർത്തിയാക്കുക. ആ ഒരൊറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രദേശവാസികൾ. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.